और वहां के लोगों को फिर से अपने इच्छा अनुसार सरकार चुनने का अवसर दिया जाए।
loksabha യിൽ ഇപ്പോൾ ബില്ല് പാസ്സായിരിക്കുകയാണ്. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ loksabha കടന്നിരിക്കുകയാണ് ബില്ല്.
धन्यवाद।
Sushri Sayoni Ghosh.
Arya, വഖഫ് ഭേദഗതി ബിൽ loksabha കടന്നിരിക്കുന്നു.
धन्यवाद अध्यक्ष महोदय, आपने मुझे बोलने का मौका दिया।
മണിക്കൂറുകൾ നീണ്ട ചർച്ചയാണ് ഇന്നിപ്പോൾ ബില്ലിന്മേൽ ഉണ്ടായത്. ബില്ല് ബില്ല് അവസാനം വോട്ടെടുപ്പിനിട്ടപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എം പിമാർ ബില്ലിനെ പിന്തുണയ്ക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ബില്ലിനെ എതിർക്കുകയും ചെയ്തു.
आज बहुत शेर बोले जा रहे थे सदन में, तो मैं भी एक शेर से शुरू करना चाहूंगी।
അതോടെ വഖഫ് ഭേദഗതി ബിൽ loksabha പാസ്സായിരിക്കുന്നു. പ്രതിപക്ഷത്തിന് ബില്ലിനെ തടുക്കാൻ എന്താണെങ്കിലും loksabha യിൽ കഴിഞ്ഞിട്ടില്ല. ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട വിശദമായ ചർച്ചയാണ് ഇന്നിപ്പോൾ loksabha യിൽ ഉണ്ടായത്. ആ വിശദമായ ചർച്ചയിൽ ഭരണപക്ഷം ബില്ലിന്റെ സാധ്യതകളും അതോടൊപ്പം തന്നെ ബില്ലിന്റെ മറ്റ് വശങ്ങളും എല്ലാം കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് ബില്ലിന്റെ അവതരണം നടത്തിയത്. ബില്ല് ഒരു തരത്തിലും മുസ്ലിം വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾക്കോ ഒന്നും എതിരല്ല, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ്. വഖഫ് സ്വത്തുക്കൾ ഒരു തരത്തിലും സർക്കാർ കൈയടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ബില്ലിന്മേലുള്ള ചർച്ച എന്താണെങ്കിലും കൊണ്ടുപോയത്. സർക്കാർ പ്രതിപക്ഷമാകട്ടെ രൂക്ഷ വിമർശനം ഈ ബില്ലിന്മേൽ ചർച്ചയിൽ ഉടനീളം ഉയർത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് ബില്ലിൽ സർക്കാരിന് മറ്റ് ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ട് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഈ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണെങ്കിലും പ്രതിപക്ഷം ഉയർത്തിയത്. പ്രതിപക്ഷ ചേരിയിൽ നിന്ന് ഗൗരവ് ഗൊഗോയ്, രാഹുൽ ക്ഷമിക്കണം, രാഹുൽ ഗൗരവ് ഗൊഗോയ്, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട അഖിലേഷ് യാദവ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം ഇന്നിപ്പോൾ സംസാരിക്കുകയും ചെയ്തു. അവരെല്ലാം രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ബില്ലിനെ കടന്നാക്രമിച്ചത്. ഇത്തവണ ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് നേരെയാണെങ്കിൽ പിന്നീട് അത് ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ ആകും എന്നടക്കമുള്ള വിമർശനങ്ങളും എന്താണെങ്കിലും ഇന്നത്തെ ഈ ചർച്ചയിൽ ഉടനീളം കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ മുനമ്പം ഒരു പ്രധാന വിഷയമായി തന്നെ ഈ ചർച്ചയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉപയോഗിച്ചു എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മുനമ്പത്തെ വിഷയത്തിനൊരു പരിഹാരം കാണാൻ ഈ ബില്ല് പാസ്സാകുന്നതോടെ സാധിക്കും എന്നായിരുന്നു ഭരണപക്ഷം ഉയർത്തിയ വാദം. അതോടൊപ്പം തന്നെ മുനമ്പത്തെ ജനങ്ങളെ അത്തരത്തിൽ അവരുടെ നിലപാടിനൊപ്പം നിന്നില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുന്ന താക്കീതും ആദ്യഘട്ടത്തിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഇതിൽ നൽകുകയും ചെയ്തു.
भारत स्कूल है, में बात
എന്താണെങ്കിലും അതിനു പിന്നാലെ മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹാരത്തിന് എങ്ങനെയാണ് ഈ ബില്ല് വഴി കഴിയുക എന്ന ചോദ്യം യു യു ഡി എഫിന്റെയും ഒപ്പം കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയൊക്കെ ഭാഗത്ത് ഉയരുകയും ചെയ്തു.
अस्सी करोड़ को मुफ्त में राशन दिया जाता है। आज सर लाखों नौजवान हैं जो बेकार बैठे हैं, एक सौ एक से दो परसेंट टैक्स वो रहते हैं, जो टैक्स के क्राइटेरिया में आते हैं और बीजेपी है सन्यासी का कुर्ता पजामा पहन के घूमते रहते हैं।
എന്താണെങ്കിലും മുനമ്പം ഒരു സജീവ ചർച്ചയാക്കി തന്നെ കൊണ്ടുവരാൻ എന്താണെങ്കിലും ഇതിൽ കഴിയുകയും ചെയ്തു. പല ഘട്ടങ്ങളിലും ഭരണപ്രതിപക്ഷ വാദപ്രതിവാദങ്ങളിലേക്കും വാക്പോരിലേക്കുമൊക്കെ കാര്യങ്ങൾ പോകുന്നു നമ്മൾ loksabha യിൽ കാണാൻ കഴിഞ്ഞു. അങ്ങനെ loksabha യിൽ നീണ്ട നേരത്തെ പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ അതോടൊപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് വഖഫ് ഭേദഗതി ബിൽ നിയമസഭയിൽ ക്ഷമിക്കണം loksabha യിൽ പാസ്സാക്കിയിരിക്കുന്നു.
ये दिखाने के लिए ब्लॉकेड रहेगी, उजाला सर दो हज़ार तेईस में रिपोर्ट की गई पीपीएनआर के अनुसार मणिपुर में दो सौ बारह दिन से ऊपर इंटरनेट शटडाउन किया गया था।
ഇനിയിപ്പോൾ ഈ ബില്ല് നാളെ രാജ്യസഭയിൽ അവതരിപ്പിക്കുകയാണ്. നാളെ രാജ്യസഭയിൽ വിശദമായി തന്നെ ബില്ലിന്മേൽ ചർച്ച നടക്കും. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
A total of five thousand eighty-eight hours, marking it the second highest in This led to huge economic loss in Manipur of approximately three thousand one forty-seven crore.
അതുമായി ബന്ധപ്പെട്ട പ്രമേയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah loksabha യിൽ അവതരിപ്പിച്ചു. ആ പ്രമേയത്തിന് loksabha യുടെ അംഗീകാരം ആവശ്യമുണ്ട്. അതിൽ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
Economic blockade in Manipur affected the two-lane national highway for sixty-six days with rough estimates of loss of around two hundred fifty crore per day, which is equivalent rupees seventeen thousand crore over two months.
ആദ്യം ശശി Tharoor M പിയാണ് ആ വിഷയത്തിൽ സംസാരം ആരംഭിച്ചത്. അദ്ദേഹം പൂർണ്ണ പിന്തുണ ആ പ്രമേയത്തിന് കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ട് എന്ന് വ്യക്തമാക്കി. പക്ഷേ മണിപ്പൂരിലെ സാഹചര്യം വളരെ മോശമാണ്. സംസ്ഥാനത്ത് ക്രമസമാധാനം പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത അടക്കം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഓക്കെ, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ ഇപ്പോൾ loksabha യിൽ പാസ്സായിരിക്കുകയാണ്.
അതിന്
ബില്ലിനെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗങ്ങളാണ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾ എതിർത്ത് വോട്ട് വോട്ട് ചെയ്യുകയും ചെയ്തു. ബില്ല് പാസ്സായത് പതിനാല് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.